ക്രിസ്മസ് ആഘോഷത്തെ പോലും കമ്പോളവൽക്കരിക്കുകയും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ക്രിസ്തുമസ് എന്ന പേര് ഉപയോഗിക്കാതെ പോലും ഉണ്ണിയേശുവിൻ്റെ ജനനത്തെ ആഘോഷിക്കുന്ന ഒരു പുതിയ നിലപാട് മാധ്യമങ്ങളിലൂടെയും ബിസിനസ് സ്ഥാപനങ്ങളുടെയും മറ്റും കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഒരിക്കലും ആശാസകരമായ ഒരു പ്രവണതയല്ല ഇത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ. കാരണം ഉണ്ണിയേശുവിൻ്റെ ജനനമാണ് ക്രിസ്തുമസ് എന്നത്. ക്രിസ്തുമസ് എന്ന വാക്കിനെ പോലും ഉപയോഗിക്കാതെ ക്രിസ്മസ് എന്ന് എഴുതുന്ന രീതിയും അതുപോലെ മറ്റ് പല രീതിയിലും ഈ ആഘോഷത്തെ ഉണ്ണിയേശു ഇല്ലാത്ത ആഘോഷമാക്കി മാറ്റുന്ന ഒരു പ്രവണത തീർച്ചയായും അപലപനീയമാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല എന്ന് എല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഉണ്ണിയേശുവിൻ്റെ ജനനത്തെ കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്രിസ്തുമസ് എന്ന പേര് തന്നെ ഉണ്ടായത്. അതുകൊണ്ട് ഈ വാക്കുപയോഗിക്കാതെ, ഈ പേരുപയോഗിക്കാതെ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടി, വിപണന തന്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായി ഇപ്രകാരമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയായി കാണുക, ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾ പോലും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ക്രിസ്മസ് പപ്പ സാന്താക്ലോസിനെയും അതുപോലെ ക്രിസ്മസ് കരോൾ ഗാനങ്ങളെയും ക്രിസ്മസ് കേക്കും അതുപോലെ ക്രിസ്മസ് കരോൾ ഗാനങ്ങളും ഇപ്രകാരമുള്ള മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. ഉണ്ണിയേശു ഇല്ലാത്ത ക്രിസ്മസ് ക്രിസ്തുമസ് ആകില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ നിങ്ങളെല്ലാവരെയും അറിയിക്കട്ടെ. അതുകൊണ്ട് ഇപ്രകാരമുള്ള പ്രവണതകൾ ആരിൽ നിന്നും ഉണ്ടാകാതിരിക്കാനും ക്രിസ്തുമസ് ഉണ്ണിയേശുവിൻ്റെ ജനനമാണ് എന്ന് ഈ ലോകത്തോട് എപ്പോഴും വിളിച്ചു പറയുന്നവരായി മാറാൻ എല്ലാവർക്കും സാധിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ.